ഇപ്പൊ ഒരു നായകനടി മേടിക്കുന്നത് ഇപ്പൊ പാർവതി തിരുവത്ത് പാർവതി തിരുവത്ത് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പെൺകുട്ടി വേടിക്കുന്നത് അല്ലെങ്കിൽ അത്രയും താരമൂല്യം ഇല്ലാത്ത മറ്റൊരു പെൺകുട്ടി വേടിക്കുന്നത് അപ്പൊ എന്നാ പിന്നെ അത് വേടിച്ചേക്കാ പാർവതിക്കുലോട്ട് മേടിക്കും മോഹൻലാൽ മേടിക്കുന്ന കാശ് പാർവ്വതിക്ക് കിട്ടത്തില്ലെങ്കിൽ നയത്താരെ മേടിക്കുന്ന കാശ് ഇവിടുത്തെ മലയാളത്തിലോട് നടന് കിട്ടത്തില്ല അപ്പൊ ആണോ ഒന്ന് നോക്കിയിട്ടാണോ അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ് ഇതൊന്നും മനസ്സിലാക്കാതെ വീട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് സാധാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നഞ്ചത് കയറി കൊണ്ടുവരുന്നത് എന്ത് ചെയ്യാൻ പറ്റും ഈ സിനിമാക്കാർ ജനങ്ങളും ഒരു അന്തരം കൂടി വരില്ല ഇങ്ങനെ മൃഗങ്ങളുടെ പോലെയാണല്ലോ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത് അഖിലേട്ട അതേപോലെ അഖിലേട്ട നിയമം അറിയാവുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഇപ്പം അല്ല ഇപ്പൊ പോലീസുകാർക്ക് സ്വയം കേസ് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിൽ പറ്റും ഒന്നും വേണ്ട ഒന്നും വേണ്ട ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫ്ഐആർ ഇട്ടതിന് ശേഷം അതിന് സാധ്യതയില്ലെങ്കിൽ പിന്നീട് എഫ്ഐആർ ചെയ്യാം പക്ഷെ ഒരു പരാതി ഒരു പരാതിയും വേണ്ട ഇപ്പം പരസ്യമായിട്ട് ഞാൻ പരസ്യമായിട്ട് ഉന്നയിച്ചു കൊണ്ടൊരു വിഷയമുണ്ടല്ലോ അതിന്റെ പേരിൽ പോലീസിന് എഫ്ഐആർ എഫ് ഐആറിന്റെ റൈറ്റ്സ് എന്താണെന്ന് എടുത്ത് നോക്കിയാൽ മതി പോലീസിന് എഫ് ഐആർ ഇടാം പക്ഷെ ആ എഫ് ഐ ആർ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അറിയാ അഞ്ചു വർഷം സ്ത്രീ കഴിഞ്ഞാൽ മാറുന്നു ഞങ്ങളുണ്ട് ഞാൻ ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത് ഇത് ഇവര് തൊണ്ണൂറ് കാലഘട്ടത്തില് നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് എന്നോ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന് എത്ര എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട് എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട് ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുന്നിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേര് ഒരു ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു ഒരു പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത് അപ്പൊ നമുക്ക് റാൻ അറിയണം അൻപത്താറ് പേരാണ് എന്റെ അറിവിൽ ഡബ്ല്യു സി സി ഉണ്ടെന്ന് പറയുന്നത് ഈ അമ്പത്താറ് പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്

ഈ ഹേമ കമ്മിറ്റിയെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ടാണ് ഇത് സിനിമ മാത്രമല്ല സമസ്ത മേഖലകളിലും പ്രശ്നമുണ്ട് മാധ്യമരംഗത്ത് പ്രശ്നങ്ങളില്ലേ എത്ര മാധ്യമ പ്രവർത്തകരെ പീഡനത്തിന്റെ പേരിൽ പേര് വന്നിട്ടുണ്ട് പുറത്തു വന്നിട്ടുണ്ട് ഇത് സമസ്ത മേഖലയിൽ പ്രശ്നമുണ്ട് സിനിമ കുറച്ചുകൂടെ ആൾക്കാര് ശ്രദ്ധിക്കപ്പെടുന്ന സംഭവം ആയതുകൊണ്ട് അതിനെ കുറച്ചുകൂടെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ പിന്നെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം നീതി നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ മാത്രമല്ല തുല്യമായിട്ട് നിയമത്തിന്റെ നീതി സോറി നിയമത്തിന് മുമ്പിൽ നമുക്ക് നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റും കാശ് കൊടുക്കുന്ന കാര്യത്തിൽ നീതിയും സംസ്ഥവും എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും മാർക്കറ്റ് ആണ് പ്രധാനം ഇപ്പൊ ഇവരൊക്കെ വന്നിരുന്ന പലപ്പോഴും സംസാരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ എന്നിട്ട് അവര് ഇതൊരു വ്യക്തത ഇല്ലാതായി പോയെന്നേ ഞാൻ ഞാൻ കുറച്ചു പറഞ്ഞത് ഇത് ഇത് ഒരു ഒരു നിയമപരമായ ഒരു ജസ്റ്റിസിന്റെ അന്വേഷണത്തിൽ അവർക്ക് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗവൺമെന്റിന് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എന്ത് എന്ത് ഇത് ഞങ്ങളെ നാട്ടിൽ ഞാനും സോമ ചായക്കിട സംസാരിക്കുന്ന മാറ്റർ ആയിപ്പോയി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് സമർപ്പിക്കട്ടെ സമർപ്പിച്ചിട്ട് എന്തായാലും വിഷയം ഉണ്ടാകും